ഹലോ ഗൈസ്, ഞാനിന്നിവിടെ അവതരിപ്പിക്കുന്നത് മുന്തിരി വള്ളികൾ തളിർക്കുമ്പോൾ എന്ന മൂവിയുടെ ഒരു റിവ്യൂ ആണ്. ഇതിൽ ഇത് ജിബു ജേക്കബാണ് ഈ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. കണ്ടില്ലേ, ഇതിൽ അഭിനയിക്കുന്ന താരങ്ങളെല്ലാം നല്ല ഒരു താരനിര തന്നെയാണിതിൽ അഭിനയിച്ചിരിക്കുന്നത്. നല്ല താരനിര തന്നെ ഇതിൽ ഉണ്ട്. അതായത് മോഹൻലാൽ അഭിനയി അവതരിപ്പിക്കുന്നത് ഉലഹന്നാൻ എന്ന കഥാപാത്രത്തെയാണ്. മീന അദ്ദേഹത്തിൻ്റെ ഭാര്യ ആനി ഉലഹന്നാൻ ആയി വേഷമിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ രണ്ട് മക്കൾ, മകനും മകളും. അങ്ങനെ സന്തുഷ്ട സന്തുഷ്ട കുടുംബമാണ് അവരുടേത്. അപ്പോൾ ഇദ്ദേഹത്തിന് പഞ്ചായത്ത് സെക്രട്ടറി ആയിട്ടാണ് ജോലി. അപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറിയായിട്ട് ജോലിയൊക്കെ ചെയ്യുമ്പോൾ ഇദ്ദേഹത്തിന് ഭാര്യയോട് നല്ല ഒരു കുടുംബമാണ്. ഭാര്യയോട് വളരെ സ്നേഹം കാണിക്കുന്നു. അപ്പോൾ സുഹൃത്തിനോട് പറയുന്നുണ്ട്, നമ്മൾ ഭാര്യയെ സ്നേഹിക്കുന്നത് എന്തിനാണ്? മറ്റുള്ളവരോട് നമ്മൾ മറ്റുള്ള സ്ത്രീകളോടൊക്കെ കൂടുതൽ അടുപ്പം കാണിക്കുമ്പോൾ, അടുക്കുമ്പോൾ നമ്മുടെ ഭാര്യയെ നമ്മൾ കൂടുതൽ സ്നേഹിക്കണം എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ ഒക്കെ ഉള്ള അനൂപ് മേനോൻ അഭിനയിച്ചിരിക്കുന്നതിനകത്ത് അദ്ദേഹത്തിൻ്റെ സുഹൃത്തായിട്ടാണ് അനൂപ് മേനോൻ വേഷമിട്ടിരിക്കുന്നത്. അതായത് വേണുക്കുട്ടൻ എന്ന കഥാപാത്രത്തെയാണ് അനൂപ് മേനോൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ എല്ലാം കൊണ്ടും നല്ല ഒരു നല്ല നിമിഷങ്ങളാണ് ഈ കഥയിൽ. ശരിക്കും പറഞ്ഞാൽ ഒരു കുടുംബ ചിത്രത്തിൻ്റെ പശ്ചാത്തലം. ഭാര്യയെ വളരെയധികം സ്നേഹിക്കുന്ന ഭർത്താവ് ഭാര്യയ്ക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നു, ജോലി കാര്യങ്ങളിലെല്ലാം ഭാര്യയെ സഹായിക്കുന്നു. അപ്പോൾ ഇതൊക്കെ മറ്റുള്ളവർ കാണുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് ആനി ഉലഹന്നാന് വളരെ ലജ്ജ തോന്നുന്നു. അങ്ങനെയാണല്ലോ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന ചില കാര്യങ്ങൾ ഒക്കെയാണിതിൽ വർണ്ണിച്ചിരിക്കുന്നത്. എങ്കിലും ഭാര്യയെ അഗാധമായി സ്നേഹിക്കുന്ന രംഗങ്ങളാണ് നമുക്കിതിൽ കാണുവാൻ കഴിയുന്നത്. അതുപോലെ തന്നെ മക്കൾ, അദ്ദേഹത്തിൻ്റെ മകനും മകളും ഇവർ ഇങ്ങനെ സ്നേഹിക്കുന്ന രംഗങ്ങളെല്ലാം അവർ അത് കണ്ടാണ് കുട്ടികൾ വളരുന്നത്. അവരുടെ മനസ്സിൽ അച്ഛനും അമ്മ, നമ്മളിതിൽ നിന്നും പഠിക്കേണ്ടത് അച്ഛനും അമ്മയും തമ്മിലുള്ള ഒരു നല്ല ബന്ധം, ആരോഗ്യകരമായിട്ടുള്ള ഒരു ബന്ധം, ഒരു സ്നേഹബന്ധം നിലനിൽക്കുന്നു. അപ്പോൾ ഇങ്ങനെയായിരിക്കണം ഭാര്യയെ സ്നേഹിക്കേണ്ടത്. ഭാര്യ ഭർത്താവിനെ ഇങ്ങനെ സ്നേഹിക്കണം. ഭാര്യ ഭർത്തൃ ബന്ധത്തിനുള്ളിലെ സ്നേഹം നല്ല ഒരു ഒരു കുടുംബത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് സ്നേഹമാണ്. പരസ്പരമുള്ള വിശ്വാസം, പരസ്പരം നല്ല ഒത്തൊരുമയോടുകൂടി പോകുന്ന ഒരു കുടുംബമാണ് അദ്ദേഹത്തിൻ്റേത്. അങ്ങനെ പോകുന്ന അവസരത്തിൽ ഒരു ദിവസം അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം ഭാര്യയെയും മക്കളെയും വളരെയധികം സ്നേഹിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം തൻ്റെ മകൾ മകൾ എന്തു ചെയ്യുന്നു? മറ്റൊരു പയ്യനുമായിട്ട് മകൾക്ക് അടുപ്പമുള്ളതായിട്ട് ഇദ്ദേഹം അറിയുന്നു ഭാര്യയ്ക്കപ്പോൾ. അപ്പം ഭാര്യ ഇതിനെ മകളെ ഇങ്ങനെ എന്തോ അറിഞ്ഞ് തെറ്റിദ്ധരിക്കുമ്പോൾ മകൾ പറയുന്നുണ്ട്, ആ എനിക്ക് അമ്മയെ അറിയാം എന്ന് പറയുമ്പോൾ അമ്മയ്ക്ക് ചില സംശയങ്ങളാണുള്ളത്. കാരണം ഹസ്ബൻഡും താനും തമ്മിലുള്ള രംഗങ്ങൾ എന്തെങ്കിലും മകൾ കണ്ട് അതിനെ അവൾ പരിഹസിക്കുകയാണോ എന്നൊക്കെ ഒരു തെറ്റിദ്ധാരണ ഈ അമ്മയ്ക്കുണ്ടാകുന്നു. സ്വാഭാവികമായിട്ടും ഉള്ള സമൂഹത്തിലുണ്ടാകുന്ന ചില കാര്യങ്ങൾ, സംശയങ്ങളൊക്കെയാണ് അവിടെ പറഞ്ഞു തരുന്നത്. അപ്പം അങ്ങനെ ഒക്കെയുള്ള കാര്യങ്ങൾ തന്നെയാണിവിടെ കാണിക്കുന്നത്. അപ്പം മകൾ മറ്റൊരു പയ്യനുമായിട്ട് സ്നേഹത്തിലാകുന്നു. അപ്പോൾ അവർ ഒരു റെസ്റ്റോറൻറ്റിൽ വെച്ച് രണ്ടുപേരും കണ്ടുമുട്ടുന്നു. ഒരു ദിവസം ഭാര്യ ഹസ്ബൻഡിനെ വിളിച്ച് പറയുന്നു, ഉലഹന്നാനെ വിളിച്ച് പറയുന്നുണ്ട്, നമ്മുടെ മോൾ ഇതുവരെയും സ്കൂൾ വിട്ട് ഇതുവരെയും വന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യുന്നു? ഭാര്യ നീ ഫോൺ വെച്ചോ. പക്ഷേ അദ്ദേഹം തൻ്റെ മക്കളെ നന്നായിട്ട് പഠിച്ചു വളർന്നു വരുന്ന കുട്ടിയാണ് മകൾ. തെറ്റിലേ തെറ്റിലേക്ക് കണ്ടില്ലേ, തെറ്റിലേക്ക് വഴുതി പോകാതെ മക്കളെ ശ്രദ്ധിക്കണം. ഒരു പളുങ്കുപാത്രമാണ് ജീവിതം. അച്ഛനൊന്നും പ്രത്യേകിച്ച് പറയുന്നതോ ഉപദേശിക്കുന്നതോ ഒന്നുമില്ല. അച്ഛനവിടെ കാണിക്കുന്ന മാതൃക അമ്മയെ വളരെയധികം സ്നേഹിക്കുന്നു. ഇത് കുഞ്ഞുങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെയാണ് അമ്മയെ പലപ്പോഴും സ്നേഹിക്കുന്നത്. അവർ തമ്മിലുള്ള സ്നേഹരംഗങ്ങൾ മക്കൾ കണ്ടാണ് വളരുന്നത്. അപ്പോൾ മകൾ സ്കൂളിൽ പോകുന്നു. സ്കൂ മകളുടെ സ്കൂളിൻ്റെ ജംഗ്ഷനിൽ മകളെ അന്ന് അദ്ദേഹം കാത്തു നിൽക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ മോൾ എങ്ങോട്ടാണ് പോകുന്നത്? മകളന്ന് ബോയ് ഫ്രണ്ടിനെ കാണുവാൻ വേണ്ടി അവൾ റെസ്റ്റോറൻറ്റിലേക്ക് പോകുന്നു. മോളറിയാതെ അച്ഛൻ അവളെ പിന്തുടരുന്നു. പിന്തുടരുമ്പോൾ അവൾ റെസ്റ്റോറൻറ്റിൽ ചെന്നിരിക്കുന്ന, അപ്പം മകൾ അങ്ങോട്ട് ഇറങ്ങിപ്പോയി റെസ്റ്റോറൻറ്റിലോട്ട് കയറി ചെന്നു. അപ്പോൾ ഈ അച്ഛന് ഭയ സ്വാഭാവികമായിട്ട് ഏതൊരച്ഛനും ഉണ്ടാകുന്ന വേവലാതി അത് വളരെ നമുക്ക് ഹൃദയസ്പർശിയായിട്ട് തോന്നും. ആ വേവലാതിയോടുകൂടി അച്ഛൻ ഓടി റെസ്റ്റോറൻറ്റിൽ ചെല്ലും. അപ്പോൾ മകളെ കാത്തിരിക്കുന്ന ബോയ് ഫ്രണ്ടിൻ്റെ അടുത്ത് അവൾ ചെന്നിരിക്കും ചെന്നിരിക്കും ചെന്നിരിക്കുമ്പോൾ അവന് പല ഉദ്ദേശങ്ങളായിരിക്കാം. അപ്പോൾ ഇവളെ ഇവളോടുള്ള സ്നേഹം ഒക്കെ ചില ഗിഫ്റ്റുകളൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് അവൾ ചെല്ലും. ചെല്ലുമ്പോൾ ഇദ്ദേഹത്തെ കാണുകയാണ്. അവളുടെ ബോയ് ഫ്രണ്ടിനെ അവൾ കാണുന്നു. അപ്പോൾ എന്ത് ചെയ്യുന്നു? അപ്പോൾ രണ്ടുപേരും ഇരുന്ന് സംസാരിക്കുന്നതിൻ്റെ അടുത്ത് തന്നെ ഇവളുടെ ഇദ്ദേഹം ഉലഹന്നാൻ അവളുടെ അടുത്ത് ചെന്നിരിക്കുന്നു. പക്ഷെ മകളും ഇത് കാണുന്നില്ല. അപ്പോൾ അവൾ പറയുന്നതാണ്, എനിക്കിപ്പോഴേ സ്നേഹിക്കണ്ട, എനിക്കിപ്പോഴേ ആരെയും യാതൊരു സ്നേഹവും ആൺകു ആൺകുട്ടികളുടെ സ്നേഹമൊന്നും എനിക്ക് വേണ്ട, ഇങ്ങനെയുള്ളൊരു ബന്ധമൊന്നും എനിക്ക് വേണ്ട, ഞാൻ സ്നേഹം കണ്ടാണ് ഞാൻ വളർന്നത് എന്നുള്ളൊരു ആശയമാണ് ഈ കുട്ടി അവിടെ കൊടുക്കുന്നത്. എനിക്ക് ഇപ്പോൾ എനിക്ക് പഠിക്കാനുള്ള സമയമാണ്, എനിക്ക് പഠിച്ചാൽ മതി, വേറൊന്നും എനിക്ക് നേടേണ്ട. അപ്പോൾ എൻ്റെ ഈ എൻ്റെ ഈ പ്രായം പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് സ്നേഹബന്ധം വേണ്ട. അവൾ എനിക്ക് എൻ്റെ വിവാഹം പഠിച്ചു കഴിഞ്ഞ് വിവാഹമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ എനിക്ക് സ്നേഹിച്ചാൽ മതി, അന്നേരമുള്ള സ്നേഹം മതി എനിക്ക്, അതാണ് എൻ്റെ ശരിക്കുമുള്ള സ്നേഹം. എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ സ്നേഹം അങ്ങനെയായിരുന്നു എന്നുള്ള രീതിയിലാണ് അവൾ സംസാരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം അത് മകൾ പറയുന്ന കാര്യങ്ങളെല്ലാം കേൾക്കുന്നു. അവിടെ നിന്നും ബോയ് ഫ്രണ്ടിനോട് ഗുഡ് ബൈ പറഞ്ഞവൾ വീട്ടിൽ വരുന്നതാണ്. ഇതാണ് ഈ കഥ. ഇതിൽ ഷാജോൺ വളരെ നല്ലൊരു റോളാണ് ഷാജോൺ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബിന്ദു പണിക്കർ, മഞ്ജു പത്രോസ് തുടങ്ങിയ താരനിര, ഒരു നല്ല ഒരു താരനിര തന്നെ ഈ ചിത്രത്തിൽ വേഷം ചെയ്തിരിക്കുന്നു. ഒരു ഷാജോൺ നല്ല അഭിനയം ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ മികച്ച ഒരു കുടുംബ ചിത്രം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത് നമുക്ക് തരുന്ന ഒരു ഗുണപാഠം എന്ന് പറയുന്നത്, അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം കണ്ടു വളരുന്ന കുട്ടികൾ ഒരിക്കലും വഴി തെറ്റിപ്പോ പോവുകയില്ല എന്നാണ് നമുക്ക് ഈ ഫിലിമിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. സമൂഹത്തിന് ഒരു നല്ല സന്ദേശമാണ് ഈ ചിത്രം പകർന്നു നൽകുന്നത്. മുന്തിരി വള്ളികൾ തളിർക്കുമ്പോൾ നല്ല ഒരു സിനിമയാണ്.